പൗലോസ് ശ്ലീഹ എഫേസ്യർക്കെഴുതിയ ലേഖനം 3-ാം അധ്യായം 1 മുതൽ 7 വരെ തിരുവചനങ്ങൾ. വരക്കുമോർ. ആകയാൽ പൗലോസായ ഞാൻ പുറജാതികളായിരുന്ന നിങ്ങൾക്ക് വേണ്ടി യേശുമിശിഹായുടെ ബന്ധിതനായിരിക്കുന്നു. നിങ്ങളുടെ കാര്യത്തിൽ എനിക്ക് നൽകപ്പെട്ടിട്ടുള്ള ദൈവത്തിൻ്റെ കൃപയുടെ പ്രവർത്തനത്തെപ്പറ്റി നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ. ഞാൻ ചുരുക്കമായി നിങ്ങൾക്ക് എഴുതിയിരുന്നതുപോലെ രഹസ്യം എനിക്ക് അറിവായത് വെളിപാട് മൂലമത്രേ. അത് വായിക്കുമ്പോൾ മിശിഹായുടെ രഹസ്യത്തെക്കുറിച്ചുള്ള എൻ്റെ അറിവ് മനസ്സിലാക്കുവാൻ നിങ്ങൾക്ക് സാധ്യമാകും. പുറജാതികളും തൻ്റെ സമാവകാശികളും തൻ്റെ ശരീരത്തിൻ്റെയും ഏവൻഗേലിയോൻ വഴി തന്നാൽ നൽകപ്പെട്ടിട്ടുള്ള വാഗ്ദാനത്തിൻ്റെയും സംബന്ധികളുമായിരിക്കും എന്ന് ഇപ്പോൾ തൻ്റെ വിശുദ്ധന്മാർക്കും പ്രവാചകന്മാർക്കും ആത്മാവ് മൂലം വെളിപ്പെട്ടിരിക്കുന്നത് പോലെ മുൻ തലമുറകളിൽ മനുഷ്യർക്ക് അറിയപ്പെട്ടിട്ടില്ല. തൻ്റെ ശക്തിയുടെ പ്രവർത്തനത്താൽ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന ദൈവത്തിൻ്റെ കൃപാദാനമനുസരിച്ച് ഞാൻ ആ സുവിശേഷത്തിൻ്റെ ശുശ്രൂഷകനാകുന്നു. ദൈവമേ, പരിശുദ്ധ സഹോദരന്മാരുടെ പ്രാർത്ഥനകളാൽ ഞങ്ങളിൽ നിന്ന് ശിക്ഷകളെയും ക്രോധത്തിൻ്റെ വടികളെയും സകല ഞെരുക്കങ്ങളെയും നീക്കിക്കളയണമേ. ആമേൻ.